ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ് ശ്രുതി? ഒരു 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 മന് ഒരു ഒരു മൂകത, ശ്രുതിക്ക് എന്തോ ഒരു മ്ലാനത.
ഇന്ന് ചേച്ചി പോവേണ്, മ്ലാനതയിൽ നിക്കണത്.
നീ അതെ, ഞാനിന്ന് പോവേണ്.
അല്ല, ഇത്രയും ദിവസം ഇവിടെ ഉണ്ടായിരുന്നിട്ടാ, പിന്നെ പോകുമ്പോ
പോണ കാരണം ശ്രുതി കുറച്ച് നേരമായിട്ട് ശ്രുതിയുടെ മുഖത്തൊരു വല്ലായ്മ, ഒരു വല്ലായ്മയും വേണ്ട, ചേച്ചി തിരിച്ചു വരും.
അല്ല ഇനിയിപ്പൊ തിരിച്ചു വരല് പെട്ടെന്ന് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. ക്ലാസ് തുറക്കുകയാണല്ലോ. അല്ലാത്തപ്പോ ആണെന്നുണ്ടെങ്കി ഇപ്പൊ ഇത്രയും ദിവസം ഇവിടെ ആൾക്കാരായിരുന്നല്ലോ നിറച്ച്.
ആ ഇപ്പ ഇനിയിപ്പൊ ഇവള് ഒറ്റക്കാകും. ഒറ്റക്കാന്ന് വെച്ചാ ഇപ്പൊ അമ്മ കളിക്കാൻ പോയേക്കണ്, കണ്ണൻ വരും, ജോലിക്ക് പോയേക്കണ്.
ആ എന്നാലും നമുക്കിങ്ങനെ ഫുൾ ടൈം സുഖമാണെങ്കിലും ഇവിടെ ഉണ്ടാവുമായിരുന്നു.
അപ്പൊ ആ സുഖം ഉണ്ടായിരുന്നു. കൂട്ടുകാരൻ പോണേന്റെ വിഷമമുള്ള, ഞാൻ ഓർത്ത് ഞാൻ പോണേന്റെ വിഷമമാണ്.
ആ ചേച്ചിയും ഉണ്ടായിരുന്നു ഇത്രയും ദിവസമല്ല, അല്ലെങ്കിൽ ചേച്ചി ജോലിക്ക് പോണ ഉണ്ടാവാറില്ല.
അതെ, ഞാനപ്പോ ദേ പോവാൻ പോണേന്ന്. സാധാരണ വരുമ്പോ ഒരു ഒരു കുന്ന് ലഗേജായിട്ട് പോണ ഞാൻ ഇന്ന് നിങ്ങൾ കാണണം കുറച്ച് സാധനങ്ങളെ കൊണ്ടുവന്നുള്ളൂ.
ഉം. വളരെ കുറച്ചുള്ളൂ.
എന്താന്ന് വെച്ചാലേ കൈവേദനയായിട്ട് എൻ്റെ വണ്ടിയില്ലാതെയുള്ള ഞാൻ വന്നത്. സുനിച്ചേട്ടനാണല്ലോ കൊണ്ടുവന്നത്. ഒരു ലിമിറ്റില്ലാത്ത സാധനങ്ങളെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ സുനിച്ചേട്ടൻ എന്നെ ഓടിക്കും. പിന്നെ അതുപോലെ ഒരു ബാഗ് മാത്രം ഇടാനും കൈ വിചാരിച്ചില്ല.
അത്രയും ദിവസം നിക്കണ്ടി വരുമെന്ന് വിചാരിച്ചില്ലായിരുന്നല്ലേ.
കൈക്ക് നീരായിട്ട് വന്നപ്പോൾ എനിക്കൊന്നും അവിടെ നിന്ന് കൊണ്ടുവരാൻ പറ്റിയില്ല. ഒരു സാധനം ഒരേ ഒരു കിറ്റ്. ഇത് വലിയ കേട്ടോ, വലിയ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, വലിയ റെഡി ആയിക്കാണ്, വലിയ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു ബാഗ്, പിന്നെ അമ്മയുടെ വണ്ടി കൊണ്ടാണ് ഞാനിപ്പോൾ പോണത്.
പിന്നെ ദേ വലിയൊരു ബാഗ്
നാളെ കണ്ണൻ വന്നെടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട് വണ്ടി. വേറെ ഒന്നുമില്ല കേട്ടോ. അതേ ഇന്നലെ മേടിച്ച സോപ്പ് ഓയിൽ, ഇച്ചിരി ഉണക്കച്ചെമ്മീൻ, ഇച്ചിരി തലയിലിടും, അത്രയും സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഞാനിന്ന് പോണത്. സാധാരണ എൻ്റെ തുണിയായിരിക്കുള്ളൂ കൂടുതൽ. ഇവിടുന്ന് കുറേ സാധനങ്ങൾ കൊണ്ടുപോകണമെന്നല്ല കേട്ടാ, കുറേ തുണി ഞാൻ കൊണ്ടുവരാറുണ്ട്. ഈ പ്രാവശ്യം തുണീൻ്റെ ആവശ്യം കുറവായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങും പോക്കുണ്ടായിരുന്നില്ല, മാറി മാറി
കൊണ്ടൊന്നുമില്ലായിരുന്നു, പോക്കും പോണ്ടി വന്നില്ലായിരുന്നു.
പോണ്ടി വന്നില്ല. ഇന്നലെ ഇട്ട കഴിഞ്ഞ ദിവസം ഇട്ടത് ഡ്രസ്സ് തന്നെയാണ് ഇപ്പം ഇട്ടേക്കണത്. അപ്പം ഇനി കുഴപ്പമില്ല, ഇവരുടെയൊക്കെ മാറി ഇടാനുള്ളത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ല അല്ലേ.
പിന്നെ ഇപ്പൊ ഇവിടെ ഡ്രസ്സ് കൊണ്ടുവന്നില്ലെങ്കിൽ എന്തേലുമൊക്കെ ഇങ്ങനെ മാറി മാറിയൊക്കെ ഇടാന്. അതെ.
അപ്പം അങ്ങനെ ഞാനിപ്പോൾ പോയിട്ട് വരാം. ഓക്കെ, അപ്പം
ഉം. അപ്പൊ പോയിട്ട് ഇനി എന്ന് വരും?
അതാണ് അറിഞ്ഞൂടാ, അതാ എന്നെങ്കിലും വരാം പോയിട്ട് ഒഴിവുള്ളത്.
ഇനി ഞാനും കുറച്ച് ദിവസം വീട്ടിലേക്ക് പോകും.
അതെ, ശ്രുതിയും കുറച്ച് ദിവസം വീട്ടിൽ പോകാൻ പോണേ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവൾ ഇത്രയും ദിവസം എൻ്റെ കൂടെ എൻ്റെ കൂടെ കട്ടക്ക് എന്നെ എന്നെ ഒരു കുഞ്ഞു കൊച്ചിനെ നോക്കണ പോലെ വളരെ നന്നായിട്ടാണ് എന്നെ നോക്കിയത്. പാവം. അപ്പം നോക്കിയത് കൊണ്ട് പാവം എന്നല്ല കേട്ടാ, അങ്ങനെ നോക്കി അയ്യോ നമ്മളൊരു സഹായം ചെയ്തുകൊണ്ട് നമ്മൾ പാവം എന്ന് പറയാനല്ല, അവളല്ലെങ്കിലും പാവവും.
ശരിക്കും വയ്യ.
അപ്പൊ നിങ്ങൾ പറയും കുറച്ച് നാൾ കഴിയുമ്പോഴും ഇതൊക്കെ തന്നെ പറയണോട്ടാന്ന്. നമ്മളെങ്ങനെ നിൽക്കുന്നുവോ അതുപോലെ നിൽക്കും നമ്മുടെ വീട്ടിൽ വരുന്ന നമ്മുടെ അനിയൻ്റെ ആയാലും ചേട്ടൻ്റെ ആയാലും ഭാര്യമാർ. നമ്മളെന്നും നല്ല ഹാപ്പി ആയിട്ട് ചില്ലായിട്ട് നിൽക്കുകയാണെങ്കിൽ അവരും തിരിച്ചിങ്ങാട് നന്നായിട്ട് നിൽക്കുന്നുള്ള ഉറപ്പുള്ളൊരു പോളിസിക്കാരത്തിയാണ് ഞാൻ. അത് ആരോടായാലും, ഇപ്പൊ ഇപ്പൊ ശ്രുതിനോട് തന്നെ ആവണമെന്നില്ല, പിന്നെ ആരോടാണെങ്കിലും നമ്മുടെ വീട്ടിൽ അനിയൻ അനിയത്തി ആരെ കല്യാണം കഴിച്ചാലും ഇപ്പൊ അനിയത്തിയുടെ ഭർത്താവ് വന്നാലും ശരി, ആര് വന്നാലും നമ്മളവരോട് എങ്ങനെ എങ്ങനെ നിൽക്കുന്നോ അങ്ങനെ ഇരിക്കുള്ളൂ.
അതെ, ആരോടാണെങ്കിലും.
നമ്മൾ മുട കാണിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളുണ്ടാവണം. നമ്മൾ മുടയൊന്നും കാണിക്കാതെ ഇപ്പൊ അമ്മമാരോടായാലും ശരി, ഇപ്പൊ വീട്ടിൽ അവിടെ കൂട്ടാട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ എല്ലാവരോടും ഇങ്ങനെ കലപില കലപിലേക്കാണ് എന്ന് വെച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാറില്ല കേട്ടാ. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ മുട്ടൻ പ്രശ്നമായിരിക്കും. അതൊന്നും ആ പിറ്റേ പിറ്റേന്നത്തേക്കൊന്നും വെച്ചോണ്ടിരിക്കാറില്ല. അപ്പൊ ഹാപ്പി ആയിട്ട്. അപ്പൊ നിങ്ങൾ ഓർക്കും ഒരാളെന്ത് ചെയ്യല്ലേ, ആള് കളിക്കാൻ പോയേക്കണേണ്, അറിയാല.
അറിയാല,
അപ്പോൾ പോണ വഴിക്ക് കളി കളി സ്ഥലത്തും കൂടി കയറിയിട്ട് കളി സ്ഥലത്തും കൂടി കയറിയിട്ടായിരിക്കുള്ളൂ നമ്മൾ വീഡിയോ നിർത്താൻ പോണത്.
ഇവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ അടുത്താണ് കളിക്കണത്. ഇന്നിപ്പം ഒരു അന്ന് പറിച്ചെടുക്കുമെന്ന് തോന്നണല്ലേ,
ഉം ഞാനതാണ് താഴ്ത്തിയൊക്കെ വെച്ചത്.
ആട്ടി ആട്ടി അതൊന്ന് പറിച്ചെടുക്കുമെന്ന് തോന്നണം. അപ്പം നമ്മൾ ഇനി ഇനി കുറച്ച് ദിവസം നമ്മൾ ഇവിടെ ഇരുന്ന പോലെ ഇനി നമ്മളുടെ വീഡിയോകളെല്ലാം കൂട്ടുകാടായിരിക്കുള്ളൂ. കൂട്ടുകാട് ഇനി നാളെയൊക്കെ, നാളെ ഇനി ഞായറാഴ്ചയാണ്. അപ്പം ചിലപ്പോൾ വീഡിയോ ഇനി രണ്ട് ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ കേട്ടോ വന്നത്. അപ്പം കൈയുടെയൊക്കെ എല്ലാം മാറി ഇത് ഞാൻ പഴയതുപോലെ മോ ഇതിവിടെ ഇതിവിടെ കുറച്ച് ഈ ഒരു കുറച്ച് ഭാഗത്തൊരു ഇത്തിരിയും കൂടി നീരുണ്ട്.
മാറിന്ന് ഫുള്ളെന്ന് മാറിന്ന് പറയാൻ പറ്റൂലട്ടാ.
ഞാനിപ്പോൾ മോതിരം ഒന്ന് ഇട്ട് നോക്കിയതാണ് എങ്ങനെ ഉണ്ടായിരിക്കും. വീട്ടിൽ ചെന്ന് ഞാൻ ഊരി വെക്കും.
ഊരി വെച്ചോ,
കാരണം അഞ്ചാറ് ദിവസമായിട്ട് ഈ മോതിരമൊന്നും ഇടാത്ത കാരണമില്ലേ, എപ്പോഴും നമ്മൾ മോതിരമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇടണം ഇടണം എന്നുള്ള ഇടണം, അതൊരു നമ്മുടെ ഒരു രീതിയായി പോവും.
തോന്നല് വരും.
ഈ മോതിരം എന്ന് വെച്ചാൽ ഇപ്പോൾ പതിമൂന്ന് വർഷമായിട്ട് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കണോണ്ട് നമുക്കതില്ലാതിരിക്കുമ്പോൾ രണ്ടു മൂന്ന് ദിവസം എനിക്ക് ഭയങ്കര വിഷമം വരുന്നു കേട്ടോ, അയ്യോ മോതിരം അയ്യോ മോതിരം എന്ന്. പക്ഷെ ഇപ്പം നമ്മൾ നമ്മുടെ ഒരു ആ ഇതാണല്ലോ, നമുക്കൊരു അസുഖം വന്നുകൊണ്ടാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ എല്ലാ മോതിരം ചെറുതായിട്ടുണ്ട്, എനിക്ക് വലുതാക്കണം.
അത് ഇത്തിരി വലുതാക്കാനുണ്ട്.
അതാണ് നമ്മുടെ ലക്ഷ്മി മാളിയേക്കല്ലാണ് നമ്മൾ ലക്ഷ്മീന്ന് മാളിയേക്കല്ലാണ് നമ്മുടെ സ്വർണ്ണങ്ങളൊക്കെ നമ്മൾ മേടിക്കാറൊക്കെ. അപ്പോൾ അവിടെ കൊടുത്ത് അതിനൊന്ന് വലുതാക്കണം. ഇനി വലുതാക്കിയിട്ട് ഇടാൻ പറ്റുള്ളൂ. സുനിച്ചേട്ടൻ എന്നോട് ഇന്നലെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായി, ഇനി വീട്ടിൽ പോകുമ്പോൾ നാളെ മോതിരം എടുത്തിട്ടുണ്ട് പോകണ്ടാട്ടാ, അത് വല്ല ചെപ്പിലാക്കി കൊണ്ടുപോയിക്കോളോട്ടാ. അത് എന്താന്ന് വെച്ചാൽ എൻ്റെ കൂടെ എല്ലാ സാധനങ്ങളും എപ്പോഴും വേണമെന്ന് ഇവർക്കൊക്കെ അറിയാവുന്നതുകൊണ്ട് അങ്ങനെ ഞാനത് എന്നാലും ഇട്ട് നോക്കിയതാണ്. അനുസരണമുള്ള ഭാര്യയുള്ള ആരും പറയല്ലേ, വെറുതെ ഒന്ന് ഇട്ട് നോക്കിയാ ഇട്ട് നോക്കിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പം എനിക്ക് മനസ്സിലായില്ലേ,
അത് ചേട്ടൻ അറിയാതിടൂന്ന് എന്നാലേ വെറുതെ പറഞ്ഞെന്നുള്ളൂ.
ഇപ്പം എനിക്ക് മനസ്സിലായല്ല. അത് ഇട്ടത് കൊണ്ട് അത് ചെറുതായി. നാളെ ഇപ്പം അടുത്ത ദിവസം പുറത്തോട്ട് പോകുമ്പോൾ ഇനി തിങ്കളാഴ്ച മുതൽ കടയിലോട്ട് പോട്ടെ. കടയിൽ പോയിട്ട് ഒരാഴ്ചയായി. ഞാൻ ഒരു രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പാണ് ഇങ്ങനെ കാലിന് റെസ്റ്റായിട്ട് രണ്ടാഴ്ച ബെഡ് റെസ്റ്റായിട്ട് ഇരുന്നപ്പം മാത്രമാണ് കടയിൽ പോവാതിരുന്നിട്ടുള്ളൂ. ബാക്കി അങ്ങനെയല്ല. ഞാൻ എനിക്ക് സമയം കിട്ടുമ്പോൾ കിട്ടുമ്പോൾ ഓടിച്ചെന്ന് തന്നെ അവിടെ ഭയങ്കര സപ്പോർട്ടീവായിട്ട് അവർ എപ്പം ഞാൻ ചെന്നാലും എന്നെ പിണങ്ങാറുമില്ല, ഭയങ്കര സപ്പോർട്ടീവായിട്ട് ഇപ്പോഴും അതേ എല്ലാ ദിവസവും വിളിച്ചൊക്കെ ചോദിക്കും. അപ്പം ഇനി വീട്ടിലോട്ട് വീട്ടിന് കൂട്ടാട് വീട്ടിലോട്ടാണ് പോണത്. ഇനി നമ്മുടെ കൂട്ടാട് വീട്ടിൽ ചെന്നിട്ടുള്ള കൂട്ടാട് വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ഇനി അവിടുത്തെ ഒരാഴ്ചത്തെ പണികളുണ്ടാവും.
അവിടുത്തെ ഒരാഴ്ചത്തെ ഒരു പി പിടിപ്പത് പണിയുണ്ടാവും അവിടുത്തെ. അപ്പോൾ ശ്രുതി എന്നോട് പറഞ്ഞു, ചേച്ചി ഞാനും വരാം ചേച്ചി സഹായിക്കാനായിട്ട്, ഒരുമിച്ച് പോവാന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞേ കുഴപ്പമില്ല, നമ്മളെ സഹായിക്കാൻ നമ്മുടെ ആളിവിടെ ഉണ്ടല്ലോ മോനെ.
ആ ഞാൻ പറഞ്ഞതാണ് ഒരുമിച്ച് വരാന്ന്.
ഇവിടെ
ഇപ്പൊ ചേച്ചി പോണേലെ ഏറ്റവും വലിയ ടെൻഷൻ അടിച്ചിക്കണ ഒരാളാണ് ഞാനവിടെ.
ചെന്നിട്ട് അമ്മേനെ സഹായിച്ചു തരാൻ എൻ്റെ മുത്തുണ്ടല്ലോ, എൻ്റെ മുത്തുമണി ഉണ്ടല്ലോ അല്ലേ, മുത്തുമണി വെയിലടിക്കണം. അപ്പൊ പിന്നെ അതുപോലെ സുധുവിൻ്റെ ആ എക്സ്പെരിമെന്റ് വർക്കിൻ്റെ അത് ഈ വരുന്ന ചൊവ്വാഴ്ചയാണ് കൊണ്ടുപോയി കാണിക്കേണ്ടത്. അത് മാത്രം വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടത്തിൻ്റെ ഈ വരുന്ന ചൊവ്വാഴ്ച കൊണ്ടുപോയി കാണിക്കുകയും വേണം.
വെള്ളച്ചാട്ടല്ലേ?
പിന്നെ രണ്ട് മൂന്ന് വർക്ക് ടീച്ചർ വേറെ തന്നിട്ടുണ്ട്, മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ആണല്ലേ?
ഫെവിക്കോൾ വെച്ച് എന്തൊക്കെയോ രണ്ട് മൂന്ന് വർക്കുകൾ കൂടി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് സുധുവിനോട്. സുധു അതുകൊണ്ട് ഇനി ഇന്നും നാളെയൊക്കെ സുധു ബിസി ആയിരിക്കുള്ളൂ. അപ്പം ഇത്രയും ദിവസം ഫോൺ എടുത്ത് അർമാദിക്കായിരുന്നു. ഇനി മുതൽ ഫോണിന് ഒരു റെസ്റ്റ് എടുത്ത് വെച്ചാൽ ഫോൺ കൊണ്ടുപോവാൻ
നമ്മളിതല്ലേ
അവർ അപ്പൊ ഇനി നമുക്ക് അമ്മനോടും കൂടി ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് നമുക്ക് പോകാം. പിന്നെ അടുത്ത വീഡിയോ ഒക്കെ നമ്മൾ കാണാൻ പോണത് നമ്മുടെ കൂട്ടാട് വീട്ടിലെ വീഡിയോയിന്.
ഇനി ഇതിൻ്റെ അകത്ത് ബാക്കിയുണ്ടോ വിശേഷം അവിടെ ചെന്നിട്ട്?
ബാക്കി വിശേഷമില്ല.
ആ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ വിശേഷം അങ്ങനെ പറഞ്ഞ് കട്ട ബോറടിപ്പിക്കാനൊന്നും പോണില്ല. ഇപ്പം അമ്മനെ നമ്മൾ കണ്ടിട്ട് അമ്മക്ക് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോണേ. അടുത്ത വീഡിയോ കാണുന്നവരെ കണ്ണനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ണനെ വീഡിയോയിൽ പറയണേ കണ്ണനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ ഓക്കെ ഡി ബൈ ഡി കാണാടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സാധാരണ എല്ലാ ദിവസവും രാവിലെ അല്ലെങ്കിൽ ഉച്ച സമയത്ത് പോക്കില്ല ഞാൻ. സാധാരണ രാവിലെ ഇവിടെ രാത്രി ആ രാത്രി അപ്പോൾ രാവിലെ ടാറ്റ ബൈ ബൈ പറയുമ്പോൾ എല്ലാവരും ഉണ്ടാവും.
രാവിലെ അല്ലെങ്കിൽ രാത്രി ആയിരിക്കുള്ളൂ പോണത്.
ഇപ്പം ആരും ഇല്ലാത്തതുകൊണ്ട് സുധ സുസു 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 കണ്ണൻ്റെ സുസുവിനെ ഞങ്ങൾ ഇത്തിരി നേരത്തേക്ക് ഒറ്റക്കാക്കിക്കൊണ്ട് ഇപ്പോൾ വരുമോ അവൻ കേട്ടോ.
ഞാൻ മാത്രമേ ഉള്ളൂ ടാറ്റ ബൈ ബൈ പറയാൻ.
അപ്പോൾ ഓക്കെ, നമുക്ക് അമ്മനെ കാണാൻ പറ്റണമെങ്കിൽ കാണിച്ചു തരാം.
അതെ.
എന്നിട്ട് ഞങ്ങളിവിടെ വീഡിയോ നിർത്തിയാണ്. ബൈ. നാളെ ഇറങ്ങിക്കൊണ്ട വീഡിയോ ഉണ്ട്. അമ്മ അമ്മ അവിടെ ഭയങ്കര തകൃതിയായ പ്രാക്ടീസ്. ആ ആ ആ അടിപൊളിയാണാ. ഹായ്, thank you. എന്റെ ഫാൻസടാ മോനെ, എന്റെ ഫാൻസടാ. അമ്മ ശ്രുതി പോയിട്ടില്ല, കണ്ണം വരുമെന്ന് തോന്നണ്.
അതങ്ങനെ പറയല്ലേ.
ന്യൂസ് സ്റ്റൈലൊക്കെയാണെന്ന് പറയാൻ വന്നേക്കണ്. എന്റെ പയ്യാത്ത കയ്യാണത് അടിച്ചിട്ടുണ്ടെങ്കിൽ. അമ്മ ഒരു ഹായ് കൊടുത്തേ.